بني الإسلام على خمس، خمسة أركان في الدين، صوم وصلاة.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിൽ മൂന്നാമത്തേതായ സക്കാത്തിനെ സംബന്ധിച്ചാണ് നാം പറയാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു തആല വിശ്വാസികളുടെ മേൽ നിർബന്ധമാക്കിയ ഒരു കാര്യമാണ് സക്കാത്ത് കൊടുക്കുക എന്നത്. അത് ഇസ്ലാമിൻ്റെ റുക്നുകളിൽ മൂന്നാമത്തേതാകുന്നു. വിശുദ്ധ ഖുർആനിൽ എൺപതിലധികം സ്ഥലങ്ങളിൽ നമസ്കാരത്തോടൊപ്പം സക്കാത്ത് പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പ്രാധാന്യമാണ് അതിലൂടെ വ്യക്തമാകുന്നത്. അള്ളാഹു തആല പറഞ്ഞത് വ അഖീമു സ്വലാത്ത വ ആത്തു സക്കാ, നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുക, സക്കാത്ത് കൊടുക്കുക. ഇത് വിശ്വാസികളോടുള്ള അള്ളാഹുവിൻ്റെ കൽപ്പനയാണ്. ഇസ്ലാം കാര്യങ്ങൾ അഞ്ചാണ് എന്ന് പഠിപ്പിക്കുന്ന ഹദീസിൽ ഇസ്ലാമിൻ്റെ റുക്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ സക്കാത്ത് അതിൽ മൂന്നാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തിനെക്കുറിച്ച് പ്രതിപാദിക്കുകയുണ്ടായി. ഇസ്ലാം സമ്പത്തിനെ കാണുന്നത് അള്ളാഹു തആല മനുഷ്യർക്ക് കൊടുത്ത അനുഗ്രഹമായിട്ടാണ്. സമ്പത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഖുർആൻ സമ്പത്തിനെക്കുറിച്ച് ആ സമ്പത്ത് ചിലവഴിക്കുവാൻ വേണ്ടി പറയുന്നിടത്ത് വ അംഫിഖു മിമ്മാ റസഖിനാക്കും, നാം നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന് നിങ്ങൾ ചിലവഴിക്കുക എന്ന് പടച്ചതമ്പുരാൻ പറഞ്ഞത്. അപ്പം സമ്പത്തിൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യന് പടച്ചതമ്പുരാൻ അവൻ്റെ ഔദാര്യം, അതിൻ്റെ ക്രയവിക്രയം അവനെ ഏൽപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഇസ്ലാം പലിശയെ നിഷിദ്ധമാക്കുകയും സക്കാത്ത് നിർബന്ധമാക്കുകയും ചെയ്തു. പലിശ മനുഷ്യൻ്റെ നട്ടെല്ലൊടിക്കുന്ന പൈശാചികതയാണ്.
അതുകൊണ്ട് അതിനെ ഇസ്ലാം നിഷിദ്ധമാക്കി. ഏത് നിലക്കാണെങ്കിലും പലിശയുമായി ബന്ധപ്പെടുന്നത് വിശുദ്ധ ഇസ്ലാം നിഷിദ്ധമാക്കി. പലിശയുമായി ബന്ധപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിൻ്റെ ശാപമുണ്ട് എന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുമുണ്ട്. സക്കാത്ത് കൊടുക്കാൻ ഇസ്ലാം നിർബന്ധമാക്കിയത് സമൂഹത്തിൽ സാധാരണ നമുക്കറിയാം ഉള്ളവനും ഇല്ലാത്തവനുമുണ്ടാകും. ഇല്ലാത്തവനെ കൈപിടിച്ചുയർത്തുവാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണ് ഇസ്ലാം നിർബന്ധമാക്കിയ സക്കാത്ത് എന്ന് വിചാരിച്ച് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ എന്തെങ്കിലും നാണയത്തുട്ടുകൾ ദരിദ്രൻ്റെ സാധുവിൻ്റെ കൈകളിലേക്ക് നീട്ടിയിടുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന ഒരു സംഗതിയായിട്ടല്ല വിശുദ്ധ ഇസ്ലാം സക്കാത്തിനെ അറിയിച്ചിട്ടുള്ളത്. മറിച്ച് കൃത്യമായ കണക്കെടുപ്പുകൾ നടത്തി കൃത്യമായ നിബന്ധനകളോടുകൂടെ ഇസ്ലാം അല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയുന്ന അതിൻ്റെ അവകാശികളിലേക്ക് സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ കൊടുക്കേണ്ട പാവപ്പെട്ടവരുടെ അവകാശമായിട്ടാണ് വിശുദ്ധ ഇസ്ലാം സക്കാത്തിനെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ സക്കാത്ത് കൊടുക്കാൻ സന്നദ്ധരല്ലെങ്കിൽ, ഇസ്ലാമിക രാജ്യമാണ്, ഇസ്ലാമിക ഭരണത്തിന് കീഴിലാണ് അവരെങ്കിൽ അവരോടത് പിടിച്ചു വാങ്ങിക്കുവാൻ ഇസ്ലാമിക ഭരണകൂടത്തിന് അവകാശമുണ്ട്. മഹാനായ ഖലീഫ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം, മരണത്തിന് ശേഷം ഖലീഫ അബൂബക്കർ റളിയല്ലാഹു അൻഹു രംഗത്ത് ഭരണ സാന്നിധ്യം ഏറ്റെടുത്തപ്പോൾ അദ്ദേഹം പ്രഖ്യാപിച്ചത് സക്കാത്ത് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകളോട് പറഞ്ഞത്, വല്ലാഹി, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ സക്കാത്തിൻ്റെ വിഹിതമായി ഒരൊട്ടകത്തിൻ്റെ മൂക്ക് കയറാണ് അവർ എനിക്ക് നിഷേധിക്കുന്നതെങ്കിൽ, അത് തരാൻ എൻ്റെ ഈ കാലത്ത് വിസമ്മതിക്കുന്നതെങ്കിൽ അവരോട് ഞാൻ യുദ്ധം ചെയ്യുമെന്നാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു വ്യക്തമാക്കിയത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം വളരെ വ്യക്തമാണ്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അറബിയിൽ അതിൻ്റെ അർത്ഥം, ആ പദത്തിൻ്റെ അർത്ഥം വളർച്ച അല്ലെങ്കിൽ വിശുദ്ധി, വർധനവ്, ക്ഷേമാഭിവൃദ്ധി എന്നെല്ലാം അതിന് അർത്ഥമുണ്ട്. ഒരു കൃഷി വളർന്ന് പാകമായാൽ അതിന് ഭാഷയിൽ സക്കസറ എന്ന് പറയും. അതുപോലെ സമ്പത്ത് വർദ്ധിച്ചാൽ സക്കൽ മാൽ എന്ന് പറയും. അതേ രൂപത്തിൽ ഒരാൾ കൂടുതൽ പുണ്യവാനായാൽ സക്കാ ഫുലാൻ എന്നും പ്രയോഗിക്കാറുണ്ട്. വിശുദ്ധിക്കും തത്ഹീർ എന്ന അർത്ഥത്തിലും അത് ഉപയോഗിക്കാറുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ, തീർച്ചയായും ആത്മാവിനെ പരിശുദ്ധമാക്കിയവൻ വിജയം വരിച്ചിരിക്കുന്നുവെന്നാണ്. ഈ ആയത്തിൽ സക്കാഹ എന്ന പ്രയോഗം തഹറഹ വിശുദ്ധമാക്കിയവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ പുകഴ്ത്തുക എന്ന അർത്ഥത്തിലും ഈ പദം പ്രയോഗിക്കാറുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഫലാ തുസക്കു അൻഫുസക്കും, അതിനാൽ നിങ്ങൾ ആത്മപ്രശംസ നടത്താതിരിക്കുക എന്ന് പറയുന്ന സൂറത്ത് നജ്മിലെ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അവിടെ ഫലാ തുസക്കു എന്നതിന് നിങ്ങൾ നിങ്ങൾ ആത്മപ്രശംസ, നിങ്ങൾ മദ്ഹ് പുകഴ്ത്തി പറയാതിരിക്കുക എന്നാണ് അതിനർത്ഥമായിട്ടുള്ളത്. മതപരമായി സക്കാത്തി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ ഭാഷാപരമായ അർത്ഥമാണ്. സാങ്കേതികമായി മതത്തിൻ്റെ മതപരമായി സക്കാത്തിന് എന്ന് പറഞ്ഞാൽ നിശ്ചിത സമ്പത്തിൽ നിന്നുള്ള നിർണിത വിഹിതം നിശ്ചയിക്കപ്പെട്ട നിബന്ധനകളോടെ നിശ്ചിത സമയത്ത് പ്രത്യേക വിഭാഗങ്ങൾക്കായി അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യം വെച്ചുകൊണ്ട് വിതരണം ചെയ്യുന്നതിനെയാണ് ഇസ്ലാമിൽ സക്കാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കൊടുക്കുന്ന മനുഷ്യൻ അയാൾ ലക്ഷ്യമാക്കേണ്ടത് അള്ളാഹുവിൻ്റെ പ്രീതിയാണ്. സമ്പത്ത് തനിക്ക് നൽകി അനുഗ്രഹിച്ച പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹവും അവൻ്റെ തൃപ്തിയുമാണ് ഈ സക്കാത്ത് കൊടുക്കുന്നതിലൂടെ ആ മനുഷ്യൻ ഉദ്ദേശിക്കേണ്ടത്. അതല്ലാതെ സക്കാത്ത് വാങ്ങുന്ന ആളുകൾ തന്നെ സഹായിക്കുമെന്നോ തനിക്ക് പ്രത്യുപകാരം ചെയ്യുമെന്നോ അല്ലെങ്കിൽ തന്നോട് പ്രത്യേകമായ വിധേയത്വം കാണിക്കണമെന്നോ അയാൾ വിചാരിക്കുവാൻ പാടില്ല. അത്തരമുള്ള സംഗതികൾ നിഷിദ്ധമാണ് എന്നുകൂടി മനസ്സിലാക്കുക. അള്ളാഹു തആല ഈ വിഷയം വളരെ കൃത്യമായി നമ്മോട് പറഞ്ഞിട്ടുണ്ട്. വമാ ആതൈതും മിൻ സകാത്തിൻ തുരീദൂന വജ്ഹല്ലാ ഫഉലായിക ഹുമുൽ മുളഇഫൂൻ. അള്ളാഹുവിൻ്റെ പ്രീതി ലക്ഷ്യമാക്കിക്കൊണ്ട് നിങ്ങൾ വല്ലതും സക്കാത്തായി നൽകുന്ന പക്ഷം അങ്ങനെ ചെയ്യുന്നവരത്രേ ഇരട്ടി സമ്പാദിക്കുന്നവരെന്നാണ് സൂറത്ത് റൂമിൽ മുപ്പത്തിയൊമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു താല വ്യക്തമാക്കുന്നത്. പടച്ച തമ്പുരാൻ്റെ പ്രീതിയാകണം ഇതിലൂടെ ലക്ഷ്യമാക്കേണ്ടത്. ഇസ്ലാമിൻ്റെ നിർബന്ധ കാര്യങ്ങളിൽ ഒന്നാണ് സക്കാത്തി എന്ന് നാം പറഞ്ഞു. ഇസ്ലാമിലെ റുക്കിനുകളിൽ ഒരു റുക്കിനും രണ്ട് ഷഹാദത്ത് കലിമകൾക്കും നമസ്കാരത്തിനും ശേഷം അള്ളാഹു തആല എടുത്തു പറഞ്ഞാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച ഒരു സംഗതിയാകുന്നു സക്കാത്ത് എന്ന് മനസ്സിലാക്കുക. എൺപത്തിരണ്ട് സ്ഥലങ്ങളിലാണ് വിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തോടൊപ്പം സക്കാത്തിനെ കുറിച്ച് അള്ളാഹു തആല പരാമർശിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ കിതാബ് കൊണ്ടും ഖുർആൻ കൊണ്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്ത് കൊണ്ടും മുസ്ലിം സമൂഹത്തിൻ്റെ ഏകകണ്ഠമായ അഭിപ്രായം കൊണ്ടും സക്കാത്ത് നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കുക. സക്കാത്ത് നിഷേധിക്കുന്ന ഒരു മനുഷ്യന് മുസ്ലിം സമുദായത്തിൽ സ്ഥാനമില്ല എന്നുകൂടി അറിയുക. വിശുദ്ധ ഖുർആനിൽ നിരവധി തെളിവുകൾ ഈ വിഷയത്തിലുണ്ട്. അള്ളാഹു തആല പറഞ്ഞു, വഅഖീമു സ്വലാത്ത വആതു സക്കാ, നിങ്ങൾ നമസ്കാരം മുറപ്രകാരം നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുക. പ്രവാചകനോട് അള്ളാഹുവിൻ്റെ കൽപ്പന എന്താണ്? ഖുദുമിൻ അംവാലിഹിം സദഖത്തൻ തുതഹിറുഹും വതുസക്കീഹിം ബിഹാ, അവരെ ശുദ്ധീകരിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്യാൻ ഉതകുന്ന ദാനം അവരുടെ സ്വത്തുക്കളിൽ നിന്ന് നീ വാങ്ങുകയും ചെയ്യുക എന്നാണ് അള്ളാഹുവിൻ്റെ കൽപ്പന. വീണ്ടും അള്ളാഹു പറഞ്ഞു, ഫഇൻ താബു വഅഖാമു സ്വലാത്ത വആതു സകാത്ത ഫഇഖ്വാനുക്കും ഫിദ്ദീൻ. സൂറത്ത് തൗബയിലെ പതിനൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു വ്യക്തമാക്കിയത്, എന്നാൽ അവർ പശ്ചാത്തപിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്യുന്ന പക്ഷം അവർ മതത്തിൽ നിങ്ങളുടെ സഹോദരങ്ങളാകുന്നു. വീണ്ടും അള്ളാഹു താല സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ, ഇപ്പം സക്കാത്ത് നമ്മൾ കൊടുക്കുകയാണല്ലോ, ഇപ്പം സക്കാത്ത് കൊടുക്കാത്ത ആളുകൾ വിചാരിക്കുന്നു ഞാൻ സക്കാത്ത് കൊടുക്കാതിരുന്നാൽ അത്രയും എനിക്ക് ലാഭം, ആ പൈസ എൻ്റെ കയ്യിലുണ്ടാകും എന്നാണല്ലോ. പക്ഷേ അങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്ന ആളുകൾക്ക് ഖുർആന്റെ താക്കീത് അള്ളാഹു പറഞ്ഞത് വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും സയുതവ്വിഖൂന മാ ബഖലു ബിഹി യൗമൽ ഖിയാമ. സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി എൺപതാമത്തെ ആയത്തിൽ പടച്ച തമ്പുരാൻ വ്യക്തമാക്കിയത് അങ്ങനെയാണ്. അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് തങ്ങൾക്ക് തന്നിട്ടുള്ളതിൽ പിശുക്ക് കാണിക്കുന്ന ആളുകൾ അതവർക്ക് ഗുണകരമാണ് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അങ്ങനെ കൊടുക്കാതിരിക്കുന്നത്, പിശുക്ക് പിടിച്ചു വെക്കുന്നത് ഒരിക്കലും ഗുണകരമാണ്, അത് ലാഭകരമായി പോയി എന്ന് വിചാരിക്കരുത്. അല്ല, അവർക്കത് ദോഷകരമാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, ബൽ ഹുവ ശർറുൽ ലഹും, അവർക്കത് ദോഷകരമാണ്. അവർ പിശുക്ക് കാണിച്ച ധനം കൊണ്ട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ അവർക്ക് കണ്ഠാഭരണം അണിയിക്കപ്പെടുന്നതാണ് എന്നാണ് ഖുർആൻ പറഞ്ഞത്. അപ്പോൾ സക്കാത്ത് കൊടുക്കാത്ത ആളുകൾക്ക് മരണാനന്തര ജീവിതത്തിൽ ശിക്ഷയുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അക്കാര്യം പറഞ്ഞു. സക്കാത്ത് വാങ്ങിക്കുവാൻ വേണ്ടി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പറഞ്ഞയച്ചപ്പോൾ ആദ്യമായി ആ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് അള്ളാഹുവല്ലാതെ ആരാധനക്കർഹനില്ലെന്നും ഞാൻ അള്ളാഹുവിൻ്റെ പ്രവാചകനാണെന്നും പറഞ്ഞു കൊടുക്കുക. അതവർ വിശ്വസിച്ചാൽ, അംഗീകരിച്ചാൽ അവർ മുസ്ലിങ്ങളായല്ലോ. അത് കഴിഞ്ഞാൽ അവർക്ക് അഞ്ചു നേരം, ഒരു ദിവസത്തിൽ അഞ്ചു നേരം നമസ്കാരം അള്ളാഹു നിർബന്ധമാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കണം. അത് കഴിഞ്ഞാൽ സക്കാത്ത് നിർബന്ധമാക്കിയിട്ടുണ്ട് സമ്പത്തിൽ എന്ന് പറഞ്ഞു കൊടുക്കണം. അവരിലെ സമ്പ സാമ്പത്തിക ശേഷിയുള്ള ആളുകളിൽ നിന്ന് സക്കാത്ത് വാങ്ങുകയും അവരിലെ സാധുക്കൾക്ക് അത് കൊടുക്കുകയും ചെയ്യണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ആതാഹുല്ലാഹു മാലൻ ഫലം യുഅദ്ദി സകാത്തഹു മുസ്സില ലഹു മാലുഹു യൗമൽ ഖിയാമ ശുജാഅൻ അഖ്റഅ ലഹു സബീബതാനി യുതവ്വിഖുഹു യൗമൽ ഖിയാമ സുമ്മ യഖുദു ബി ലിഹ്സുമതൈഹി യഅനി ശിദ്ഖൈഹി സുമ്മ യഖൂലു അന മാലുക അന കൻസുക സുമ്മ തല ലാ യഹ്സബന്ന അല്ലദീന യബ്ഖലൂന എന്ന ആയത്തും പ്രവാചകൻ ഓതുകയുണ്ടായി. അതായത് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദിച്ച ഹദീസിലാണ് ഇക്കാര്യമുള്ളത്. അള്ളാഹു ആർക്കെങ്കിലും ധനം നൽകി, അപ്പോൾ അവൻ അതിൻ്റെ സക്കാത്ത് കൊടുത്തില്ല. എന്നാൽ പരലോക ദിവസം ആ ധനം അവൻ്റെ മുമ്പിൽ തലയിൽ രണ്ട് കറുത്ത പുള്ളികളോടുകൂടിയ ഒരു മൂർഖൻ പാമ്പിൻ്റെ രൂപത്തിൽ തലപൊക്കി നിൽക്കും. ആ ആ ഒരു ആഭരണം പോലെ അതവൻ്റെ കഴുത്തിൽ ചുറ്റും. അവൻ്റെ രണ്ട് ചുണ്ടുകൾ പിടിച്ചുകൊണ്ട് ആ പാമ്പ് പറയും, ഞാൻ നിൻ്റെ ധനവാൻ, അനമാലുക, ഞാൻ നിൻ്റെ ധനവാൻ, അന കൻസുക, ഞാൻ നിൻ്റെ സമ്പാദ്യമാണ് എന്ന് പറയും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാം നേരത്തെ ഓതിയ വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും ബൽ ഹുവ ശർറുൻ ലഹും എന്നായത്ത് ഓതുകയുണ്ടായി. അള്ളാഹു അവൻ്റെ അനുഗ്രഹത്തിൽ നിന്ന് നിങ്ങൾക്ക് തന്നിട്ടുള്ളതിൽ പിശുക്ക് കാണിക്കുന്നവർ അതവർക്ക് ഗുണകരമാണ് എന്ന് വിചാരിക്കേണ്ട, ഒരിക്കലും വിചാരിക്കരുത്. പക്ഷേ അതവർക്ക് ദോഷകരമാണ് എന്ന ആയത്ത് ഇതിന് തെളിവെന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി കേൾപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ സക്കാത്ത് ഇസ്ലാമിൽ നിർബന്ധമാക്കിയത് സാ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകൾ അവർ സമൂഹത്തിൻ്റെ ഉയർന്നു വരാൻ, ഇല്ലായ്മയിൽ നിന്ന് അവരെ കൈപിടിച്ചുയർത്തി അവരുടെ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുവാൻ വേണ്ടിയാണ് ഇസ്ലാം സക്കാത്ത് നിർബന്ധമാക്കിയത് എന്ന് മനസ്സിലാക്കുക. ഇതുപോലെയുള്ള ഒരു കൃത്യമായ ഒരു പദ്ധതി ലോകത്ത് വേറെ എവിടെയും കാണാൻ കഴിയില്ല. ഓരോ ആളുകളും തങ്ങളുടെ സമ്പത്തിൻ്റെ വിഹിതം അതിൻ്റെ കണക്കെടുത്തുകൊണ്ട് കൃത്യമായ സക്കാത്ത് കൊടുത്താൽ സമൂഹത്തിൽ പട്ടിണിയും അതുപോലെ തന്നെ പ്രയാസങ്ങളും ഇല്ലായ്മ ചെയ്യാൻ കഴിയും. സാധുക്കളായ ആളുകളെ സാധുക്കളായ ആളുകളെ നമുക്ക് കൈപിടിച്ചുയർത്താൻ സാധിക്കുന്നതാണ് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. ഇസ്ലാമിൻ്റെ സക്കാത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഠനം നടത്തിയ മുഴുവൻ ആളുകളും സമ്മതിച്ചൊരു സംഗതിയാണ്. ഇസ്ലാമിൻ്റെ സക്കാത്ത് വ്യവസ്ഥിതി കൃത്യമായ രൂപത്തിൽ നടപ്പിലാക്കുകയാണെങ്കിൽ മനുഷ്യ സമൂഹത്തിൽ ഏത് രാജ്യത്തും നടപ്പിലാക്കിയാൽ അവിടെ പ്രയാസങ്ങളുണ്ടാവുകയില്ല, സാമ്പത്തികമായ പ്രതിസന്ധികളുണ്ടാവുകയില്ല. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ച അള്ളാഹു നിയമമാക്കിയതാണ് സക്കാത്ത് കൊടുക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ആ സക്കാത്തിൻ്റെ വിഷയത്തിൽ അത് കൊടു അള്ളാഹു നൽകിയ സമ്പത്ത് അത് അനുഭവിക്കുന്ന ആളുകൾ അതിൻ്റെ സക്കാത്ത് കൊടുക്കാൻ അതിന് പരിധി എത്തിയിട്ടുണ്ടെങ്കിൽ കൃത്യമായി സക്കാത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിലൂടെ അള്ളാഹുവിൻ്റെ പ്രീതിയാണ് അവർ പ്രതീക്ഷിക്കേണ്ടത്. ആ നിലക്ക് സക്കാത്തിൻ്റെ വിഷയം കൃത്യമായി മനസ്സിലാക്കുകയും നമ്മൾ കൊടുക്കേണ്ട നമ്മുടെ മറ്റുള്ള ആളുകളുടെ അവകാശങ്ങൾ, പാവപ്പെട്ട മനുഷ്യൻ്റെ അവകാശമാണ് നമ്മുടെ സമ്പത്തിൽ അള്ളാഹു ഏർപ്പെടുത്തിയത്. ആ അവകാശം നമ്മുടെ ഔദാര്യമല്ല, ആ അവകാശം അതിൻ്റെ അവകാശികളിലേക്ക് എത്തിക്കുക എന്ന ഒരു ബാധ്യത നമുക്കുണ്ട്. ഇല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ച് പരലോകനാളിൽ ചോദ്യം ചെയ്യപ്പെടുകയും കൃത്യമായ ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്യുമെന്ന ഖുർആനിൻ്റെയും ഹദീസിൻ്റെയും താക്കീതുകൾ നമ്മൾ ഗൗരവപൂർവ്വം കാണേണ്ടതുണ്ട്. ഈ വിഷയം കൃത്യമായി പഠിക്കുക, മനസ്സിലാക്കുക, അള്ളാഹുവിൻ്റെ കൽപ്പന ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.